Bill Gates, Mark Zuckerberg, Richard Branson, Gautam Adani. എന്താണ് ഇവർക്കെല്ലാം കോമണായുള്ളത്?
What if I told you that every single day kids go to school, they become less intelligent?
അവരുടെ കോടിക്കണക്കിന് പണമോ സ്വാധീനമോ അല്ല. അവർ രക്ഷപ്പെട്ടു ഒരു കെണിയിൽ നിന്ന്. വിജയം വാഗ്ദാനം ചെയ്ത് എന്നാൽ പതിയെ നമ്മളുടെ സ്വപ്നങ്ങളെ തകർക്കുന്ന ഒരു സിസ്റ്റം. 15 വർഷത്തെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാലും ജോലിയും കൂലിയും ഇല്ലാതെയാക്കുന്ന സിസ്റ്റം. നിങ്ങളുടെ ചുറ്റുമുള്ള എത്ര പേർ ജീവിതത്തിൽ നല്ലൊരു ഭാഗം ഒരു ഡിഗ്രിക്ക് വേണ്ടി പഠിച്ചു, അവസാനം ഇഷ്ടമില്ലാത്ത ജോലിയിലോ അല്ലെങ്കിൽ ഒരു ജോലി പോലും ഇല്ലാതെയോ നടക്കുന്നു? അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാർ ഈ നിയമങ്ങൾ അനുസരിച്ചില്ല. അവർ അതിനെ ചോദ്യം ചെയ്തു. ശരിക്കുമുള്ള പ്രശ്നം തൊഴിലില്ലായ്മയല്ല. 200 വർഷത്തോളം പഴക്കമുള്ള അതേ സ്കൂൾ സിസ്റ്റം ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് ഈ സിസ്റ്റം ഇപ്പോഴും നിലനിൽക്കുന്നത്? ആരാണിത് നിർമ്മിച്ചത്? ഒരുപക്ഷെ നിങ്ങളെ വിജയിപ്പിക്കുക എന്നതായിരുന്നില്ല സ്കൂളുകളുടെ ലക്ഷ്യമെങ്കിലോ?
I left school at 16 with no qualifications and no money, and hardly anyone believed in me, especially my teachers.
നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിക്കുക, നല്ല മാർക്ക് മേടിക്കുക, ജീവിതം സെറ്റ്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ സ്വപ്നം ഒരു പേടി സ്വപ്നമായി മാറുന്നു. ഒരിക്കലും ഉപയോഗിക്കാത്ത കാര്യങ്ങൾ മനഃപ്പാഠമാക്കാൻ വർഷങ്ങൾ കളയുന്നു. ഒരു താല്പര്യമില്ലാത്ത മാർക്കിന് പിന്നാലെ ഓടുന്നു. ഇഷ്ടങ്ങളെയെല്ലാം വേണ്ടെന്ന് വയ്ക്കുന്നു. എല്ലാം നിങ്ങളുടെ പേരെഴുതിയ ഒരു കടലാസ് കിട്ടാൻ വേണ്ടി മാത്രം. സംശയങ്ങളെയെല്ലാം ഉള്ളിലൊതുക്കി എല്ലാ ക്ലാസ്സിലും കയറി എല്ലാ അസൈൻമെൻറ്റും ചെയ്ത് അവസാനം യാഥാർത്ഥ്യം നമ്മളെ തേടി വരും. നിങ്ങൾ പഠിച്ചിറങ്ങുന്നു, പക്ഷേ നിങ്ങളെ ആരും ജോലിക്കെടുക്കുന്നില്ല. ബയോഡേറ്റ അയക്കുന്നു, ഇൻ്റർവ്യൂവിന് പോകുന്നു, മറുപടി കിട്ടാതെ ഒഴിവാക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് നിങ്ങൾ മടങ്ങുന്നു. നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും നിങ്ങളാണ് പ്രശ്നം. വീട്ടുകാരും കൂട്ടുകാരും ബന്ധുക്കളും കളിയാക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം തകരും. മോനെ, ജോലി കിട്ടിയോ എന്ന ചോദ്യം. എങ്ങനെയോ 15 വർഷത്തെ പഠിത്തം കഴിഞ്ഞിട്ടും നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും കാശില്ല, പോരാത്തതിന് കടവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? കിട്ടുന്ന ഏതെങ്കിലും ജോലിക്ക് പോകും. കുറഞ്ഞ ശമ്പളം, താല്പര്യമില്ലാത്ത ജോലി, ജീവിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ടും നിങ്ങൾ സ്വയം പറയും, ഇതൊക്കെ സാധാരണമാണ് എന്ന്.
എവിടെ നിന്നാണ് ഈ സിസ്റ്റം വന്നത്? നമുക്ക് 1806-കളിലേക്ക് പോകാം. പ്രഷ്യ, ലോകത്തിലെ ഏറ്റവും ശക്തമായ ആർമി, നെപ്പോളിയനോട് ഞെട്ടിക്കുന്ന രീതിയിൽ തോൽക്കുന്നു. ശക്തി കുറവായിട്ടല്ല, മറിച്ച് അവരുടെ പട്ടാളക്കാർ യുദ്ധത്തിൽ സ്വന്തമായി ചിന്തിക്കാൻ ധൈര്യപ്പെട്ടതുകൊണ്ട്. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ പ്രഷ്യൻ നേതാക്കൾ ഒരു സിസ്റ്റം രൂപകൽപ്പന ചെയ്തു. സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവിനെ തകർക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. കുട്ടികളെ സ്കൂളിൽ ചേർത്തത് അറിവ് പകരാനായിരുന്നില്ല, പരിശീലിപ്പിക്കാനായിരുന്നു. അനുസരിക്കാൻ പഠിപ്പിക്കാൻ, ചോദ്യം ചെയ്യാതെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ പഠിപ്പിക്കാൻ. 5 മുതൽ 13 വയസ്സുവരെ എന്ത് ചിന്തിക്കണം, എപ്പോൾ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്നെല്ലാം കുട്ടികളെ പഠിപ്പിച്ചു. ക്രിയേറ്റിവിറ്റി നിരുത്സാഹപ്പെടുത്തി, ക്യൂരിയോസിറ്റി ശിക്ഷിച്ചു. ലക്ഷ്യം അനുസരണയുള്ള, എളുപ്പത്തിൽ മാറ്റാവുന്ന, വിധേയത്വമുള്ള നല്ല ജോലിക്കാരെയും പട്ടാളക്കാരെയും ഉണ്ടാക്കുക എന്നത്. പിന്നീട് ബ്രിട്ടീഷുകാർ ഇതേ മോഡൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. 1935-ൽ ലോർഡ് മക്കോളി ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നിർദ്ദേശിച്ചു. എന്തിനെന്നോ? ഇന്ത്യക്കാരുടെ ഒരു പുതിയ വർഗത്തെ സൃഷ്ടിക്കാൻ. രക്തത്തിൽ ഇന്ത്യക്കാരനും എന്നാൽ അഭിരുചിയിലും ചിന്തയിലും ധാർമ്മികതയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു കൂട്ടം. ഈ സിസ്റ്റം തലമുറകളെ ഗുമസ്തന്മാരും തൊഴിലാളികളും പട്ടാളക്കാരും ഒക്കെയാക്കി മാറ്റി. സ്വപ്നം കാണാനല്ല, അനുസരിക്കാനാണ് അവരെ പഠിപ്പിച്ചത്. ഏകദേശം 200 വർഷങ്ങൾക്ക് ശേഷവും കാലഹരണപ്പെട്ട അതേ ബ്ലൂ പ്രിന്റ് ഇന്നും നമ്മളുടെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഇങ്ങനെ ഒരു ആയുധമാക്കുന്ന സമയത്താണ് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആരംഭം. യന്ത്രങ്ങൾ വന്നു, ഫാക്ടറികൾ പെരുകി. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു, ആവശ്യത്തിന് തൊഴിലാളികളില്ല. ആളുകൾ അപ്പോഴും കൃഷി ചെയ്തും കുടുംബ ബിസിനസ് നടത്തിയും കൈകൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കിയും ഒക്കെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഈ സിസ്റ്റത്തിന് അടുത്ത ലക്ഷ്യം കിട്ടി, ഫാക്ടറി തൊഴിലാളികളെ ഉണ്ടാക്കുക. അതിന് സ്കൂളിനേക്കാൾ നല്ല ഉപകരണം വേറൊന്നുണ്ട്. കുട്ടികളെ വരി വരിയായിരിക്കാനും ബെല്ലടിക്കുമ്പോൾ അനുസരിക്കാനും ഉത്തരവുകൾ പാലിക്കാനും സിസ്റ്റത്തെ ചോദ്യം ചെയ്യാതിരിക്കാനും പരിശീലിപ്പിച്ചു. ഒരു ഫാക്ടറിയിലെന്ന പോലെ. പറക്കാൻ സ്വപ്നം കണ്ടിരുന്ന മനസ്സുകളിൽ തോൽക്കുമോ എന്ന ഭയം കുത്തി നിറച്ചു. ഈ ഫാക്ടറി മോഡൽ സ്കൂൾ ലോകം മുഴുവൻ പടർന്നു. ഗവൺമെൻറ്റുകളും കമ്പനികളും അതിനെ ഏറ്റെടുത്തു.
നേതാക്കളെ വളർത്താനല്ല, ഒരിക്കലും എതിർക്കാത്ത, പുതിയതൊന്നും ചെയ്യാത്ത, ഒരു മാറ്റവും ആഗ്രഹിക്കാത്ത അനുസരണയുള്ള ജോലിക്കാരെ ഉണ്ടാക്കാൻ. നമ്മൾ പതിറ്റാണ്ടിലേറെ സ്കൂളുകളിൽ പഠിച്ചിട്ട് അവസാനം മറ്റൊരാളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിൽ യാദൃശ്ചികത ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. ഇതൊരിക്കലും നിങ്ങളുടെ കഴിവിനെക്കുറിച്ചായിരുന്നില്ല. ഇതെപ്പോഴും നിങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചായിരുന്നു. ഇന്നും ഭൂരിഭാഗം ആളുകളും ഈ കെണിയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞു പഠിപ്പിച്ച വഴി തന്നെ പിന്തുടരാം. പഠിക്കുക, പാസ്സാകുക, കഷ്ടപ്പെടുക, ഒതുങ്ങിക്കൂടുക, ജീവിച്ചു പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഥ മാറ്റി എഴുതാം. കാരണം ഇന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ആരുടെയും അനുവാദം വേണ്ട. നിങ്ങൾക്ക് വേണ്ടത് അറിയാനുള്ള ആഗ്രഹവും ധൈര്യവും മനസ്സുമാണ്. ഡിഗ്രിയേക്കാൾ വലുതാണ് കഴിവുകൾ. അനുസരണയേക്കാൾ നല്ലതാണ് ക്രിയേറ്റിവിറ്റി. ഇന്റർനെറ്റാണ് നിങ്ങളുടെ സ്കൂൾ. ജോലിയുടെ പിന്നാലെ ഓടാതെ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുക. വെറും സിലബസിൽ മാത്രമല്ല, കഴിവുകളിലാണ് നിക്ഷേപം നേടേണ്ടത്. എന്തെങ്കിലും സ്വന്തമായി ഉണ്ടാക്കുക, എല്ലാത്തിനെയും ചോദ്യം ചെയ്യുക. നിങ്ങൾ ജനിച്ചത് അനുസരിക്കാനല്ല, നിങ്ങൾ ജനിച്ചത് സൃഷ്ടിക്കാനാണ്. ഇതാണ് നിങ്ങളുടെ അവസരം.